ഇത് ശരിക്കും ഒരു അലമ്പ് കുടുംബമാണ്. നമ്മുടെ മലബാർ ഭാഷയിൽ പറഞ്ഞാൽ ഒരു അലമ്പ് കുടുംബം എന്ന് പറയും. ഈ അലമ്പ് കുടുംബം എന്ന് പറഞ്ഞാൽ ഈ ഈ മാതിരി വൃത്തികേടുകളുടെ കൂടാരമാണിത്. ആളുകളുടെ മുമ്പിൽ എന്താന്ന് പറയുക, വ്യാപകമായ തോതിലുണ്ടായിരിക്കുന്ന ഒരു എന്താ പറയുക ഒരു ഫാൾസിഫൈഡ് ഇമേജാണ് ഇദ്ദേഹം നിർമ്മിച്ചു വെച്ചത്. ഇയാൾ ഭയങ്കരനാണ്, കരുത്തനാണ്, ധീരനാണ്, ഒരു മണ്ണാങ്കട്ടിയല്ല. മുഴുവൻ തന്നെ അഴിമതിയുടെയും കെടുകാര്യസ്ഥയുടെയും കൂട്ടിക്കൊടുപ്പുകളുടെയും ചതിയുടെയും വഞ്ചനയുടെയും എല്ലാം ചേർന്നിരിക്കുന്ന ഒരു ഒരു പര്യായമാണ്. സത്യത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ ഈ മനുഷ്യനെ നമ്മൾ പരിഗണിക്കേണ്ടത് മഹാഭാരത യുദ്ധത്തിനകത്ത് വരാത്ത പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമുണ്ട്. ആ കഥാപാത്രത്തിന്റെ പേരാണ് അശ്വത്ഥാമാവ്. ഈ അശ്വത്ഥാമാവിന്റെ പകയും വെറുപ്പും മനുഷ്യരാശി ജീവിച്ചിരിക്കുന്ന കാലത്തോളം, കുട്ടിക്കൃഷ്ണമാരാണ് ഭാരത പര്യടനത്തിനകത്ത് അദ്ദേഹം അത് വളരെ വ്യക്തമായി വിശദീകരിച്ചിട്ടുള്ളത്. മനുഷ്യരാശി ജീവിച്ചിരിക്കുന്ന കാലത്തോളം പകയും വെറുപ്പുമുണ്ടോ, ആ പകയും വെറുപ്പും ഉണ്ടായിരിക്കുന്ന ഒരു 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 സിമ്പലാണ് വാസ്തവത്തിൽ അശ്വത്ഥാമാവ്. പകയും വെറുപ്പുമല്ലാതെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു നൈർമല്യത്തോടെ അയാൾ എവിടെയെങ്കിലും ഇടപെട്ടിട്ടുണ്ടോ?
നമസ്കാരം. രണ്ടാം പിണറായി വിജയൻ സർക്കാർ കാലാവധി പൂർത്തിയാക്കാൻ കേവലം ഒരു വർഷം മാത്രം പിന്നിൽ നിൽക്കെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നു. ഇതിൻ്റെ തയ്യാറെടുപ്പിലാണ് കേരളത്തിലെ എല്ലാ മുന്നണികളും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലസൂചിക തന്നെയായിരിക്കും, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആരാണ് കേരളം ഭരിക്കുക എന്നുള്ളതിൻ്റെ കൃത്യമായ ഒരു സൂചന തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ ഫലപ്രഖ്യാപനം എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഈ തെരഞ്ഞെടുപ്പിനെ ഏത് വിധേനയും തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കുവാൻ വേണ്ടി കേരളത്തിലെ എല്ലാ മുന്നണികളും മുന്നിട്ടിറങ്ങുന്ന കാഴ്ചയാണ്, അല്ലെങ്കിൽ തയ്യാറെടുപ്പ് നടത്തുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇതിനിടയിൽ രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷ ചടങ്ങുകൾ ഗംഭീരമാക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് പിണറായി വിജയനും സി പി എമ്മും. ഇങ്ങനെ കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷം കൃത്യമായ കണക്ക് കൂട്ടലുകളോടുകൂടി എല്ലാ മുന്നണികളും മുന്നോട്ട് നീങ്ങുമ്പോഴാണ്, ഇതിനിടയിലാണ് ഡൽഹിയിൽ കേരള ഹൗസിൽ വെച്ച് കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മലാ സീതാരാമനുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു സ്വകാര്യ കൂടിക്കാഴ്ച നടത്തിയത്. ഈ കൂടിക്കാഴ്ച ഇപ്പോൾ കേരളത്തിലും ഇന്ത്യയിലും ഒട്ടാകെ തന്നെ വിവാദമായിരിക്കുന്നു. എന്തിനു വേണ്ടിയാണ് പിണറായി വിജയൻ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിയായ നിർമ്മലാ സീതാരാമനെ ഡൽഹി കേരള ഹൗസിൽ വെച്ച് രഹസ്യമായി കൂടിക്കാഴ്ച നടത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഉയരുന്ന ചോദ്യങ്ങൾ അത്രയും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഇതിലെല്ലാം ഒരു ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കാനിരിക്കുന്ന പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയപരമായി ഏറെ കടമ്പകൾ കടന്നു മുന്നേറേണ്ടതുണ്ട്.
പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് സി എം ആർ എൽ ഉൾപ്പെടെയുള്ള ഏതാണ്ട് പതിനൊന്നോളം കമ്പനികളിൽ നിന്ന് അച്ഛൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് മാസപ്പടി, അതായത് കൈക്കൂലി വാങ്ങി എന്നുള്ളൊരു വിവാദത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഒരു കേസ് ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കേസിന്റെ അന്വേഷണം പൂർത്തിയാക്കി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ അന്വേഷണം പൂർത്തിയായ ഈ കേസിന്മേൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ ഏത് നിമിഷം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു അറസ്റ്റ് ഉണ്ടായേക്കാം എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ധനകാര്യ വകുപ്പിന് കീഴിലാണ് എന്നുള്ളതിനാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ നടത്തിയിരിക്കുന്നത് സീരിയസ് ഫ്രോഡ് തന്നെയാണ്. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ കീഴിൽ തന്നെയാണ് ഇത്തരം അഴിമതികൾ നടന്നിരിക്കുന്നത്, അഥവാ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ കീഴിലാണ് ഇത്തരം കേസുകൾ വരുന്നത് എന്നുള്ളതിനാൽ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിയായ നിർമ്മല സീതാരാമനെ ഡൽഹിയിൽ കേരള ഹൗസിൽ വിളിച്ചു വരുത്തി മകളെ ഏതു വിധേനയും രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് പിണറായി വിജയൻ കൂടിക്കാഴ്ച നടത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെയും ഇരുപത്തിയാറിലെയും നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് വീണ്ടും ഒരു three point zero C P എമ്മിനും പിണറായി വിജയനും കേരളത്തിൽ കാഴ്ചവെക്കാനാകണം. അതിന് മകളെ അറസ്റ്റ് ചെയ്യുക വഴി അത്തരത്തിലുള്ള സാധ്യതകൾ ഇല്ലാതാകുകയാണെങ്കിൽ അത് തടയുവാൻ വേണ്ടി തന്നെയാണ് പിണറായി വിജയൻ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. അഥവാ ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമല്ലെങ്കിൽ പോലും മകളെ ഒരു കാരണവശാലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണത്തിന്റെ ഭാഗമായി കേന്ദ്രം അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാതിരിക്കുവാൻ വേണ്ടി തന്നെയാണ് നിർമ്മലാ സീതാരാമനുമായി ഇത്തരത്തിലൊരു കൂടിക്കാഴ്ച നടത്തിയത്. ഈ കൂടിക്കാഴ്ചയ്ക്ക് പാലമിട്ടത് ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധിയായി പിണറായി വിജയൻ അവരോധിച്ചിരിക്കുന്ന കെ വി തോമസ് തന്നെയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. പിണറായി വിജയന്റെ മകളും പിണറായി വിജയന്റെ ഭാര്യയും മകനും ബന്ധുക്കളുമെല്ലാം, അതായത് മകന്റെ അമ്മായിയച്ഛനുമെല്ലാം അഴിമതി കേസിൽ കൃത്യമായി തന്നെ പരാമർശിക്കപ്പെട്ടിട്ടുള്ളതിനാൽ ഈ കുടുംബം ഒന്നാകെ തന്നെ അഴിമതിയിൽ മുങ്ങിനാറി നിൽക്കുന്നു എന്ന് തന്നെയാണ് പിണറായിക്കാരനും പിണറായി വിജയന്റെ അയൽപക്കക്കാരനും കൂടിയായ കണ്ണൂരിൽ അഥവാ കേരളത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് വിത്തുപാകിയ ഗോപാലൻ മാസ്റ്ററുടെ മകനായ ഇടത് സൈദ്ധാന്തികനായ പാണ്ഡ്യാല ഷാജി തുറന്നടിച്ചത്. മകളെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ പരിധിയിൽ നിന്ന് രക്ഷിച്ചെടുക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ജയിച്ചു കയറുക, ആ വിജയഫലം കാണിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വീണ്ടും ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കാനിരിക്കുന്ന പിണറായി വിജയന്റെ കുടുംബം ഒരു അലമ്പ് കുടുംബം തന്നെയാണ് എന്നാണ് പാണ്ഡ്യാല ഷാജി വ്യക്തമാക്കുന്നത്. മഹാഭാരതത്തിലെ അശ്വത്ഥാമാവിനോടാണ്, അശ്വത്ഥാമാവിന്റെ ചില സ്വഭാവ വൈകൃതങ്ങളോടാണ് പാണ്ഡ്യാല ഷാജി പിണറായി വിജയനെ ഉപമിക്കുന്നത്. തീർത്താൽ തീരാത്ത പകയും വൈര്യവും മനസ്സിൽ കൊണ്ടു നടക്കുന്ന അശ്വത്ഥാമാവിനെ പോലെ തന്നെയാണ് പിണറായി വിജയൻ. എവിടെയെങ്കിലും എപ്പോഴെങ്കിലും ജീവിതത്തിൽ നൈർമല്യത്തോടുകൂടി ഒരു കാര്യത്തിൽ പിണറായി വിജയൻ ഇടപെട്ടിട്ടില്ല എന്ന് തന്നെയാണ്. അത്രയും ക്രൗര്യതയോടുകൂടി ക്രൂരമായ ഒരു മനസ്സിനുടമയാണ് പാണ്ഡ്യാല ഷാജി പിണറായി വിജയനെ വിശേഷിപ്പിക്കുന്നത്.
ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പണ്ഡ്യാല ഷാജി പിണറായി വിജയനും പിണറായി വിജയന്റെ കുടുംബത്തിനെതിരെയും ഇത്തരത്തിൽ ആഞ്ഞടിച്ചത്. പണ്ഡ്യാല ഷാജി മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇത് ശരിക്കും ഒരു അലമ്പ് കുടുംബമാണ്. നമ്മുടെ മലബാർ ഭാഷയിൽ പറഞ്ഞാൽ ഒരു അലമ്പ് കുടുംബം എന്ന് പറയും. ഈ അലമ്പ് കുടുംബം എന്ന് പറഞ്ഞാൽ ഈ ഈ മാതിരി വൃത്തികേടുകളുടെ കൂടാരമാണിത്. ആളുകളുടെ മുമ്പിൽ എന്താന്ന് പറയുക, വ്യാപകമായ തോതിലുണ്ടായിരിക്കുന്ന ഒരു എന്താ പറയുക ഒരു ഫാൾസിഫൈഡ് ഇമേജാണ് ഇദ്ദേഹം നിർമ്മിച്ചു വെച്ചത്. ഇയാൾ ഭയങ്കരനാണ്, കരുത്തനാണ്, ധീരനാണ്, ഒരു മണ്ണാങ്കട്ടിയല്ല. മുഴുവൻ തന്നെ അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും കൂട്ടിക്കൊടുപ്പുകളുടെയും ചതിയുടെയും വഞ്ചനയുടെയും എല്ലാം ചേർന്നിരിക്കുന്ന ഒരു ഒരു പര്യായമാണ്. സത്യത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ ഈ മനുഷ്യനെ നമ്മൾ പരിഗണിക്കേണ്ടത് മഹാഭാരത യുദ്ധത്തിനകത്ത് വരാത്ത പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമുണ്ട്. ആ കഥാപാത്രത്തിന്റെ പേരാണ് അശ്വത്ഥാമാവ്. ഈ അശ്വത്ഥാമാവിന്റെ പകയും വെറുപ്പും മനുഷ്യരാശി ജീവിച്ചിരിക്കുന്ന കാലത്തോളം, കുട്ടിക്കൃഷ്ണമാരാണ് ഭാരത പര്യടനത്തിനകത്ത് അദ്ദേഹം അത് വളരെ വ്യക്തമായി വിശദീകരിച്ചിട്ടുള്ളത്. മനുഷ്യരാശി ജീവിച്ചിരിക്കുന്ന കാലത്തോളം പകയും വെറുപ്പുമുണ്ടോ, ആ പകയും വെറുപ്പും ഉണ്ടായിരിക്കുന്ന ഒരു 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 സിമ്പലാണ് വാസ്തവത്തിൽ അശ്വത്ഥാമാവ്. പകയും വെറുപ്പുമല്ലാതെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു നൈർമല്യത്തോടെ അയാൾ എവിടെയെങ്കിലും ഇടപെട്ടിട്ടുണ്ടോ? ഇത്തരത്തിലുള്ള ഗുരുതരമായിരിക്കുന്ന ആരോപണമല്ല, ഫൈൻഡിങ്സ് വന്നിട്ട് ഫൈൻഡിങ്സ് ആണ്. ഈ ഫൈൻഡിങ്സ് വന്ന് ഈ ഈ ഫൈൻഡിങ്സ് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് വേറൊരു ന്യായമുണ്ടല്ലോ. ആ ന്യായത്തിനോട് ഞാൻ ചോദിക്കുകയാണ്, വളരെ വളരെ സിമ്പിളായിട്ട് ഞാൻ ചോദിക്കുകയാണ്, ഇത് ആര് പറഞ്ഞിരിക്കുന്ന ആരോപണമാണ്? ആരെ ഉന്നയിച്ച ആരോപണമാണോ? ഇത് ജഡ്ജ്മെന്റിന് സമാനമായി വന്നിരിക്കുന്ന ഫൈൻഡിങ്സിനകത്താണ് സർവീസ് കിട്ടിയിട്ടില്ല എന്ന് കമ്പനി പറഞ്ഞിരിക്കുന്നു. കമ്പനി പറഞ്ഞിരിക്കുന്നു സർവീസ് കിട്ടിയില്ല എന്ന്. അപ്പൊ കിട്ടിയില്ല എങ്കിൽ ആ സർവീസ് എന്താണ് എന്ന് ചോദിച്ചാൽ അതിന് മറുപടി പറയണ്ടേ? ഭാര്യ ഭാര്യ പെടുന്നു, മക്കൾ പെടുന്നു, അച്ഛൻ പെടുന്നു, പിന്നെന്താ വേണ്ടത്? ഇനി ബന്ധുക്കളുണ്ടെങ്കിൽ ബന്ധുക്കളും പെടും. ഇത്രമാത്രം അസംബന്ധവും ആഭാസവുമായി പൊതുജനങ്ങളെ കബളിപ്പിക്കുകയും പറ്റിക്കുകയും ചെയ്തിട്ട് നാൽപ്പത്തിരണ്ട് വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി കേരളത്തിലെ തേരാപ്പാര പോവുക അല്ലേ? എന്നിട്ട് അവസാനം വന്ദേ ഭാരതിനകത്ത് പോകാൻ നിർബന്ധിക്കപ്പെടുക. അതിന്റെ ഫലമോ ഒരു ഒരു ദിവസം ഈ മനുഷ്യന് വേണ്ടി യാത്രക്കായി ചെലവഴിക്കുന്ന കോടികൾ എത്രയാണ്? എത്രയാണ്? നയാ പൈസ. വിഷം വാങ്ങാൻ പൈസ ഇല്ലാതെ കേരളം നിൽക്കുമ്പോഴാണ് ഇയാളുടെ സുരക്ഷയ്ക്ക് മാത്രമായി ചെലവാക്കുന്നത് എത്ര കോടികളാണിത്? ഇതിന് മറുപടി പറയേണ്ട ആരോടെങ്കിലും. ഈ മറുപടി ഒരു ഭാഗത്ത് പറയാതിരിക്കുമ്പോഴാണ് ഇപ്പുറത്ത് തീവട്ടിക്കൊള്ള കമ്പനിയുടെ അകത്ത് കാശടിച്ച് മാറ്റുകയും ചെയ്യുന്ന പ്രക്രിയ ഉണ്ടാക്കുന്നത്. സ്വാഭാവികമായും ഇത് പൊതുജനത്തിന്റെ പൊതുജനത്തിന് മുമ്പിൽ റിവീൽ ചെയ്യപ്പെടേണ്ടതാണ്, പൊതുജനത്തിന് മേലെ പ്രോസിക്യൂട്ട് ചെയ്യേണ്ടതാണ് എന്നാണ്.